റേറ്റിംഗിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ട്വന്റി ഫോറിലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്. ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്.
ആ കുട്ടി പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും കുറച്ച് പേടിയൊന്നുമില്ല പറയുന്നു. പുക വലിച്ചു, എഫ് I ആറിൽ എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു.
നമ്മുടെ M L A U പ്രതിഭയുടെ മകനെ കഞ്ചാവ് കേസിൽ പൊക്കിയതുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളാണല്ലോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ആയിക്കൊണ്ടിരിക്കുന്നത്. സംഭവം എല്ലാവരും അറിഞ്ഞു കാണും. നാലഞ്ച് ദിവസം മുന്നെയാണ് യു പ്രതിഭയുടെ മകനെയും സുഹൃത്തുക്കളെയും എക്സൈസ് ഉദ്യോഗസ്ഥർ അറസ്റ്റ് ചെയ്യുന്നത്. എന്തിന്റെ പേരിൽ? കഞ്ചാവ് കൈവശം വെച്ചു എന്നതിന്റെ പേരിൽ. പക്ഷെ അറസ്റ്റ് ചെയ്തത് ഒരു എം എൽ എയുടെ മകനായതുകൊണ്ട് തന്നെ അത് നല്ല രീതിയിൽ വാർത്തകളിലൊക്കെ ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്. അവസാനം വല്ലാണ്ടങ്ങ് ചർച്ച ആയപ്പോൾ എം എൽ എ തന്നെ ഇതിനൊരു വിശദീകരണമായിട്ട് രംഗത്ത് വന്നു എന്നുള്ളതാണ്. എം എൽ എ പറയുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ തന്റെ മകൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, മാധ്യമങ്ങളില്ലാത്ത കഥകൾ അടിച്ചിറക്കാണ്, എസ്പെഷ്യലി മീഡിയ വണ്ണും ട്വന്റി ഫോറും ഒക്കെ ഇല്ലാത്ത ഓരോന്നും അടിച്ചിറക്കാണെന്നുള്ള രീതിയിലാണ് പുള്ളിക്കാർ സംസാരിച്ച് വെക്കുന്നത്. നമുക്ക് എന്തായാലും പുള്ളിക്കാരുടെ ആ വിശദീകരണം ഒന്ന് കണ്ടോക്കാം.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ പ്രതിഭയാണേ. ഇപ്പം കുറേ ഫോൺ കോൾസ് എന്നെ തേടി വന്നുകൊണ്ടിരിക്കുകയാണ് എൻ്റെ മകൻ്റെ ഒരു വിവരം അന്വേഷിച്ചുകൊണ്ട്. അപ്പം മനുഷ്യന്റെ മാംസം ഞാൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, തിന്നാണെങ്കിലും ജീവിക്കാമെന്ന് കരുതുന്ന ഒരു കൂട്ടം, കുറച്ച്, എല്ലാ മാധ്യമപ്രവർത്തകരുടെ കാര്യമല്ല ഞാൻ പറഞ്ഞത്, കുറച്ച് പേരെങ്കിലും ഉണ്ട്. ആ കൂട്ടത്തിൽ ഇന്ന് ട്വന്റി ഫോറിലും ഏഷ്യാനെറ്റിലും ഒക്കെ ഒരു വാർത്ത വന്നു, കഞ്ചാവുമായിട്ട് എൻ്റെ മകനെ പിടിച്ചു എന്ന് പറഞ്ഞൊരു വാർത്ത വന്നു. എന്നോട് പൊതുവെ മാധ്യമങ്ങൾക്ക് കുറച്ച് വൈരാഗ്യമുണ്ടെന്ന് എനിക്കറിയാം. കാരണം പലപ്പോഴായിട്ട് ഇവര് പലരും കാണിച്ച തെറ്റുകളൊക്കെ വിളിച്ചു പറയുന്ന ഒരാളാണ് ഞാൻ. വളരെ സ്ട്രേറ്റ് ഫോർവേഡായിട്ട് സത്യസന്ധമായി പൊതുപ്രവർത്തനത്തെ കാണുന്ന ഒരു സ്ത്രീ എന്ന നിലയിൽ സ്വാഭാവികമായിട്ടുള്ള ശത്രുതകളും ശത്രുക്കളും എനിക്കുണ്ടാവുന്നതും സ്വാഭാവികമാണ്. ആമുഖമായി പറഞ്ഞോട്ടെ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ എനിക്കൊരു എതിർ സ്ഥാനാർത്ഥിക്ക് പകരം മാധ്യമങ്ങളായിരുന്നു അതിലധികവും വന്നത്. ഞാനത് പറയാൻ കാരണം, ഇന്ന് എൻ്റെ മകനും കുറച്ച് ഫ്രണ്ട്സും കൂടി ഇരിക്കുന്നിടത്ത് വന്ന് അവര് എന്തെങ്കിലും സ്വാഭാവികമായിട്ടും വട്ടം കൂടി ഇരിക്കുന്നപ്പോൾ ആരോ ഒരു റോങ് ഇൻഫർമേഷൻ എന്തോ കൊടുത്തതായിരിക്കാം. ഞാൻ തുറന്നതിന് നിങ്ങളോട് പറയുക. അപ്പൊ ഇവരോട് എക്സൈസുകാർ വന്ന് കാര്യങ്ങൾ ചോദിച്ചു. സ്വാഭാവികമായിട്ടും പിള്ളേരെ ക്വസ്റ്റ്യൻ ചെയ്തു. അതിനിപ്പം വാർത്ത വരുന്നത് എന്താ? കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്തയാണ് വരുന്നത്. ഒരാൾ എം എൽ എ ആയതുകൊണ്ടോ പൊതുപ്രവർത്തക ആയതുകൊണ്ടോ അതിനൊരു മൈലേജ് കിട്ടുമായിരിക്കും. പക്ഷെ ഏഷ്യാനെറ്റും ട്വന്റി ഫോറും തിരുത്തേണ്ട ഒരു കാര്യം, നിങ്ങൾ മാപ്പ് പറയേണ്ട ഒരു കാര്യം, കിലോ എത്ര മുപ്പത് ഗ്രാം മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ട് എന്റെ മകനെ പിടിച്ചു എന്ന വാർത്ത ആധികാരികമാണെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. അവന്റെ കയ്യിൽ മുപ്പത് ഗ്രാം കഞ്ചാവുമായിട്ടാണ് അവനെ പിടിച്ചതെങ്കിൽ ഞാൻ നിങ്ങളോട് മാപ്പ് പറയാം. നേരെ തിരിച്ച് അതല്ല, നിങ്ങൾ തെറ്റായിട്ട് ഈ വാർത്ത കൊടുത്തെങ്കിൽ നിങ്ങൾ പരസ്യമായി മാപ്പ് പറയുകയും തുടർന്ന് നിയമ നടപടികളും കാര്യങ്ങളും ഞാൻ ചെയ്തോളാം. ഞാൻ എന്തായാലും നിയമ നടപടികളുമായിട്ട് മുന്നോട്ട് പോകും.
ഓക്കെ, അപ്പൊ മാധ്യമങ്ങളെല്ലാം തന്റെ മകനെ വെച്ച് രാഷ്ട്രീയ പകപോക്കൽ നടത്തുകയാണെന്നുള്ളതാണ് ചേച്ചിയോട് പറഞ്ഞു വെക്കുന്നത് അല്ലേ? ഇത് പിന്നെ എല്ലാ രാഷ്ട്രീയക്കാരുടെ ഒരു ആയുധാണല്ലോ. എന്തെങ്കിലും ഒരു വിവാദം വരുന്ന സമയത്ത് അപ്പൊ അങ്ങോട്ട് പറയും എന്നെ ആരൊക്കെയോ ചേർന്ന് രാഷ്ട്രീയപരമായി പകപോക്കുകയാണ്, എതിർ പാർട്ടിയിലെ ആൾക്കാർ ചേർന്ന് തന്ന പണിയാണിത് എന്ന രീതിയിൽ അങ്ങ് പറഞ്ഞു വരുത്തും. എനിക്കൊന്നും എല്ലാ രാഷ്ട്രീയക്കാരും ഇങ്ങനെയൊക്കെ തന്നെയാണെന്നുള്ളതാണ്. അതാവുമ്പോൾ അനുയായികൾ പെട്ടെന്ന് വിശ്വസിക്കുമല്ലോ. പാർട്ടി വികാരം ഇങ്ങനെ കൊണ്ട് നടക്കുന്നവരൊക്കെ അത് പെട്ടെന്ന് അങ്ങ് വിശ്വസിക്കും. എന്ത് അലിഗേഷൻ വന്നാലും ഈ ഡയലോഗ് അങ്ങ് കാച്ചാൽ മതി, എന്നെ രാഷ്ട്രീയ പകപോക്കാണെന്ന് പറഞ്ഞുകൊണ്ട്. വല്ലാത്തൊരു മനുഷ്യന്മാരെന്നെ കേട്ടോ. എന്തായാലും ഇവിടെ ചേച്ചി മാധ്യമങ്ങളൊക്കെ വെല്ലുവിളിക്കുന്നുണ്ടല്ലേ, എന്റെ മകൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ മാപ്പ് ചോദിക്കാം, പക്ഷെ തെറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ നിങ്ങൾ മാധ്യമങ്ങൾ മാപ്പ് ചോദിക്കണമെന്നും പറഞ്ഞുകൊണ്ട്.
മാധ്യമങ്ങളാണ് വെല്ലുവിളിച്ചത്. നമുക്കറിയാം ഇവിടുത്തെ മാധ്യമങ്ങളാണ് അടങ്ങിയിരിക്കുന്നു നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എല്ലാ മാധ്യമങ്ങളും കൂടി അങ്ങോട്ട് എന്താക്കി ഈ കേസിന്റെ എഫ് I R copy അങ്ങ് പുറത്തു വിട്ടു. നമുക്ക് എന്തായാലും ഇതിന്റെ എഫ് I ആറുമായി ബന്ധപ്പെട്ട് ഏഷ്യാനെറ്റ് ന്യൂസിൽ വന്ന വാർത്ത ഒന്ന് കണ്ടോക്കാം.
എം എൽ എയുടെ വാദം തള്ളുന്നതാണ് എഫ്ഐആറിലെ വിവരങ്ങൾ. കേസിൽ ഒൻപതാം പ്രതിയാണ് കനിവ്. N D P S Act twenty five B, twenty seven B എന്നീ വകുപ്പുകൾ പ്രകാരം കനിവ് ഉൾപ്പെടെ ഒൻപത് പേർക്കെതിരെ കേസെടുത്തത് കഞ്ചാവ് കൈവശം വെച്ചതിനും ഉപയോഗിച്ചതിനുമെന്നാണ് എഫ്ഐആർ. മൂന്ന് ഗ്രാം കഞ്ചാവ്, കഞ്ചാവ് കലർന്ന പുകയില മിശ്രിതം, പള്ളഭാഗത്ത് ദ്വാരമുള്ള പ്ലാസ്റ്റിക് കുപ്പി, പച്ച പപ്പായത്തണ്ട് എന്നിവയാണ് സംഘത്തിൽ നിന്ന് പിടിച്ചെടുത്തതെന്നും എഫ്ഐആറിൽ പറയുന്നു. ജാമ്യം ലഭിക്കാവുന്ന കുറ്റമായതിനാൽ കസ്റ്റഡിയിലെടുത്ത ഒൻപത് പേരെയും ഇന്നലെ തന്നെ ജാമ്യത്തിൽ വിട്ടിരുന്നു.
അതാണ് കഞ്ചാവിന്റെ കൂട്ടത്തിൽ പള്ളഭാഗത്ത് തോരമുള്ള കുപ്പിയും തണ്ടൊക്കെ ഉണ്ടല്ലോ. ഇനി കുപ്പിന്റെ പള്ളഭാഗത്ത് തണ്ട് കയറ്റി വലിക്കാനുള്ള പ്ലാനായിരുന്നു. കഞ്ചാവ് വലിക്കുന്ന ഓരോരോ രീതികള്. പിള്ളേരൊക്കെ ഫുള്ള് മിനിവേഷൻ സ്റ്റൈലാണ് ഇപ്പൊ കഞ്ചാവിലൊക്കെ. എന്തായാലും കഞ്ചാവിന്റെ അംശം കൈവശം വെച്ചതിനാണ് എം എൽ എയുടെ മകനെയും കൂട്ടരെയും അറസ്റ്റ് ചെയ്തത്. അങ്ങനെയാണ് എഫ് I ആറിലുള്ളത് അല്ലേ? കനിവ് എന്നുള്ളതാണ് എം എൽ എയുടെ മകന്റെ പേര്. എന്തായാലും എഫ് I R copy പുറത്തുവന്നതോടെ M L A പെട്ടെന്ന് പറഞ്ഞാൽ മതിയല്ലോ. പിന്നെ നിങ്ങൾ ഇവിടെ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചിട്ടുണ്ടാകും. തൊട്ടു മുമ്പത്തെ ലൈവിൽ എം എൽ എ പറഞ്ഞത് മുപ്പത് ഗ്രാം കഞ്ചാവ് മകൻ കൈവശം വെച്ചു എന്ന് മാധ്യമങ്ങൾ പുറത്തു പറഞ്ഞു എന്നുള്ളതാണ്. പക്ഷെ ഇവിടെ ഏഷ്യാനെറ്റ് ന്യൂസ് കൃത്യമായി പറയുന്നുണ്ട് വെറും മൂന്ന് ഗ്രാം മാത്രമാണ് കൈവശം വെച്ചെന്നുള്ളത്. അതുകൊണ്ടാണല്ലോ ജാമ്യം കിട്ടിയത്. വളരെ ചെറിയൊരു എമൗണ്ട് ആയതുകൊണ്ട് മാത്രമാണ് വേഗം ജാമ്യം കിട്ടിയത്. എന്തായാലും ഇതൊക്കെ കാണുന്ന സമയത്ത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാകും വെല്ലുവിളിയിൽ തോറ്റ സ്ഥിതിക്ക് എം എൽ എ വന്ന് മാപ്പ് പറയുന്നുള്ളത്. എന്നാൽ നിങ്ങൾക്ക് തെറ്റി. ഒരു രാഷ്ട്രീയക്കാരി അതിന് കിട്ടില്ല മക്കളെ. എത്ര തോറ്റാലും കെടന്നിട്ടാണെങ്കിൽ അവർ ന്യായീകരിക്കും. അതുകൊണ്ടാണല്ലോ അവർ രാഷ്ട്രീയക്കാരായത്. എന്തായാലും എഫ് I ആറിന്റെ കോപ്പി പുറത്തു വന്നതോടെ ചേച്ചി അടുത്ത ന്യായീകരണമായിട്ട് രംഗത്ത് വന്ന് മക്കളെ. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടോക്കാം.
നിയമം അറിയാത്ത വിവരദോഷിയായ ഒരു റിപ്പോർട്ടർ വീണ്ടും എന്റെ മകനെയും എന്നെയും ആക്ഷേപിച്ചുകൊണ്ട് ട്വന്റി ഫോർ മാത്രമല്ല, എനിക്ക് തോന്നുന്നു മറ്റു ചില ചാനലിലും ഉണ്ട്, അവർ പറഞ്ഞത് ശരിയാണ് എന്ന് സ്ഥാപിക്കാൻ പൊതുസമൂഹത്തിന് മുമ്പിൽ വീണ്ടും വീണ്ടും എന്നെയും എന്റെ മകനെയും അപമാനിക്കുകയാണ്. ഞാൻ ചോദിക്കട്ടെ, കുറച്ചു കാലം മുമ്പ് കേരളത്തിലൊരു ആത്മഹത്യയായി ബന്ധപ്പെട്ട് ഈ മാധ്യമങ്ങൾ തന്നെ വലിയ മുതലക്കണ്ണീര് പലരും ഒഴുക്കുന്നത് കണ്ട് നിങ്ങൾക്ക് എന്ത് ആത്മാർത്ഥതയാണുള്ളത്? എന്ത് ധാർമ്മികതയാണ് നിങ്ങൾക്കൊക്കെ ഉള്ളത്? കാരണം ഈ ഒരു വാർത്തയെ തുടർന്ന് ഈ ഒൻപത് കുട്ടികളിൽ ആരെങ്കിലും ഒരാൾ സൂയിസൈഡ് ചെയ്തിരുന്നെങ്കിൽ ശരിക്കും അവര് അവർ പലരും കൂട്ടം കൂടി ഇരുന്നതിന്റെ ഭാഗമായിട്ട് എനിക്ക് തോന്നുന്നു അവർ സ്മോക്ക് ചെയ്തിട്ടുണ്ടാവാം. ഇപ്പൊ ഞാനൊരു പത്ത് പേരുമായിട്ടിരിക്കുന്ന ഗ്യാങ്ങിൽ നിന്ന് ഒരു കോമൺ ഒരു കേസിന് പിടിച്ചു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി ഞാനും അതിൽ പ്രതിയാവും, മേ ബി പ്രതിയാവാം.
പ്രതിയാവാന്നല്ല, പ്രതിയാണ്. ചേച്ചിനെ വർത്താനം കേട്ടങ്ങൾ. ഇന്നലെ വരെ എന്റെ മകൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, എന്റെ മകന്റെ കയ്യിൽ കഞ്ചാവ് ഒന്നുമില്ലെന്ന് പറഞ്ഞ അതേ ആള് തന്നെ എഫ് I ആറിന്റെ കോപ്പി പുറത്തു വന്നതോടെ പ്ലേറ്റ് അങ്ങ് മാറ്റി. എന്റെ മകൻ കൂട്ടുപ്രതി മാത്രമാണ്, കൂട്ടത്തിൽ ആരുടെയോ കയ്യിലാണ് കഞ്ചാവ് എന്നൊക്കെ ആക്കി. എജാതി മലക്കം മറിച്ചിൽ പഠിച്ചോനെ. ഇതൊക്കെ എങ്ങനെയാണ് പോയി സാധിക്കണം എന്നുള്ളതാണ്. എന്തായാലും നല്ല രീതിയിൽ ചേച്ചി മാധ്യമങ്ങളെ ചീത്ത വിളിക്കുന്നുണ്ട് അല്ലേ? എസ്പെഷ്യലി ട്വന്റി ഫോർ ന്യൂസ് ആരെ. ചേച്ചിക്ക് എന്തെങ്കിലും ഒരു മുൻവൈരാഗ്യം ട്വന്റി ഫോർ ന്യൂസ് ആരോട് കാണണം, അല്ലാണ്ട് ഇപ്പൊ എന്ത് പറയാനാണ്. ബാക്കി കണ്ടോക്കാം.
ചിലപ്പോൾ ആ കൂട്ടത്തിൽ നമ്മളും ടേസ്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലോ ഒന്ന് സ്മോക്ക് ചെയ്തിട്ടുണ്ടെങ്കിലോ ആയിക്കോട്ടെ, അതിന്റെ അതിന്റെ നിയമം നിയമത്തിന്റെ വഴിക്ക് പോട്ടെ, പെറ്റി കേസ് എടുത്തോട്ടെ, അത് അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു. പക്ഷേ എന്താ വാർത്ത വന്നത്?
അഡ്വക്കേറ്റ് പ്രതിഭ എം എൽ എയുടെ മകൻ. അപ്പൊ അവിടെ ദുരുപയോഗം ചെയ്തത് എന്റെ പദവിയല്ലേ, എം എൽ എ എന്ന പദവിയല്ലേ?
അത് ശരി. പിന്നെ എം എൽ എയുടെ മകനെ കഞ്ചാവ് കേസിൽ പിടിച്ചു കഴിഞ്ഞാണെങ്കിൽ പിന്നെ അവിടെ എന്താണ് വാർത്ത കൊടുക്കേണ്ടത്? ഇവരുടെ വർത്താനം കേട്ടാ തോന്നും വേറെ ആരുടെയോ മകനെ പിടിച്ചു കൊണ്ടുവന്ന് എം എൽ എയുടെ മകനാക്കി വാർത്ത കൊടുത്തതാണെന്ന്. പിന്നെ രാവിലെ തന്നെ കുളിച്ചൊരുങ്ങി പാർട്ടി മീറ്റിംഗ് അറ്റൻഡ് ചെയ്ത് നടക്കുമ്പോൾ സ്വന്തം വീട്ടിലെ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ ഇങ്ങനെയൊക്കെ സംഭവിക്കും. അതിന് മാധ്യമങ്ങൾ കുറ്റം പറഞ്ഞിട്ടൊന്നും യാതൊരു കാര്യമില്ല. പിന്നെ മകനേക്കാളും താങ്കൾക്ക് കുറച്ച് ഫെയിം ഉണ്ടായത് കൊണ്ട് തന്നെ മാധ്യമങ്ങൾ മൈലേജ് കിട്ടാൻ വേണ്ടി എം എൽ എയുടെ മകനെന്ന് കൊടുക്കും. അതിപ്പോ എല്ലാ കേസിലും അങ്ങനെയാണ്. ഇതിപ്പോ ഒരു സെലിബ്രിറ്റിന്റെ മകനാണ് പിടിച്ചതെങ്കിൽ അവിടെ വരുന്ന ന്യൂസ് എന്തായിരിക്കും? ഇന്ന സിനിമാ നടന്റെ മകനെ കഞ്ചാവ് കേസിൽ പൊക്കി എന്നുള്ളതായിരിക്കും. അതിൽ മാധ്യമങ്ങൾ കുറ്റം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഒരു പദവിയിൽ ഇരിക്കുന്ന സമയത്ത് ആ പദവിക്ക് കോട്ടം തട്ടുന്ന രീതിയിലുള്ള കാര്യങ്ങൾ സ്വന്തത്തിലും കുടുംബത്തിലും വരാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ്. അത് ചെയ്യാതെ ചുമ്മാ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. എന്ത് പറയാനാണല്ലേ, ബാക്കി പറഞ്ഞാട്ടെ.
റേറ്റിംഗിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണേ. നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ ട്വന്റി ഫോറിലെ പ്രിയപ്പെട്ട റിപ്പോർട്ടറെ, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലെ അമ്മയെയോ നിങ്ങളുടെ സഹോദരിയെയോ വല്ലതും പൊതുരംഗത്ത് വിട്ടിട്ട് നിങ്ങൾ അവരെ പറ്റി വാർത്തയിട്. ദയവ് ചെയ്ത് എന്നെ വിട്ടേക്ക്. ഞാൻ അത്യാവശ്യം എന്റെ പൊതുപ്രവർത്തനം ഭംഗിയായി ചെയ്തു പോകുന്നൊരു ലേഡിയല്ലേ.
അതെ, ഞാൻ ടോപ്പല്ലേ, ഞാൻ വളരെ സത്യസന്ധതയോടെയും ആത്മാർത്ഥതയോടെയും ജോലി ചെയ്യുന്ന ഒരു രാഷ്ട്രീയ പ്രവർത്തകയല്ലേ, എന്നെ എന്തിനാണ് എല്ലാവരും കരുവരുത്തി വെക്കുന്നത് അല്ലേ? സ്വയം അങ്ങോട്ട് പൊക്കന്നെ, ഞാൻ അടിപൊളിയാണെന്നുള്ള രീതി. പിന്നെ ഇടയ്ക്കെന്തോ പറഞ്ഞല്ലോ, സ്വന്തം അമ്മയും പെങ്ങളെയും പൊതുപ്രവർത്തനത്തിന് വിട്ടിട്ട് അവരെ കുറിച്ച് വാർത്ത കൊടുക്കുന്ന രീതിയിൽ. ഇതിപ്പോ ഇൻഡയറക്റ്റ് ആയി സ്വന്തം അമ്മയും പെങ്ങളെയും വിളിച്ച പോലെ ആയി പോയി. ഇതിനും ഭേദം ഡയറക്റ്റ് ആയിട്ട് അങ്ങ് തള്ളക്കും സഹോദരിക്കും വിളിക്കുന്നതാണ്. എന്തായാലും കൊള്ളാം ചേച്ചിന്റെ ന്യായീകരണം. ബാക്കി പറഞ്ഞാട്ടെ.
മാത്രമല്ല നിങ്ങൾ ഓർക്കണം, അങ്ങേയറ്റം മദ്യത്തിനും മയക്കുമരുന്നിനും എതിരെ ക്യാമ്പയിൻ ചെയ്യുന്നൊരു സ്ത്രീ കൂടിയാണ് ഞാൻ. ഞാൻ ഇന്നലെ അത് പറഞ്ഞു.
ആ ബെസ്റ്റ്. നാട് എന്നുള്ള ക്യാമ്പയിൻ നടത്തി പോകുന്നതിനെടുക്ക് സ്വന്തം വീട്ടിലെ കാര്യം ശ്രദ്ധിക്കാൻ പറ്റിയില്ല അല്ലേ? പറഞ്ഞിട്ട് കാര്യമില്ല. പണ്ടൊരു ചൊല്ലുണ്ടല്ലോ, വീട് നന്നാക്കിയിട്ട് മതി നാട് നന്നാക്കൽ എന്നുള്ളത്. എനിക്ക് അതാണ് ഇപ്പൊ ഇവരുടെ ഡയലോഗ് കേൾക്കുമ്പോൾ ഓർമ്മ വരുന്നത്. ബാക്കി പറ.
വീണ്ടും ദേവിയെ നിന്നെ കൊണ്ട് ഇത് പറയിപ്പിക്കാൻ ഇട വരുത്തരുതായിരുന്നു. ഇപ്പൊ ഞാൻ വീണ്ടും ട്വന്റി ഫോറിൽ കണ്ടു. ഞാൻ ഉത്തരവാദിത്തപ്പെട്ടവരോട് ചോദിച്ചോ പറഞ്ഞ ആ ഒരു എഫ് ഐ ആറിന്റെ കോപ്പി ഇതുവരെ എങ്ങും അവർ പ്രൊഡ്യൂസ് ചെയ്തിട്ട് പോലുമില്ല. അതെങ്ങനെ ട്വന്റി ഫോറിന് കിട്ടി? അതാണ് അയ്യോ പ്രതിഭ എം എൽ എ പറഞ്ഞതിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ആ മഹാമനസ്കനായ മാധ്യമപ്രവർത്തകന്റെ മാധ്യമധർമ്മത്തെ എന്റെ പൊന്നോ നല്ല ഭാവിയുള്ളതായിട്ട് കാണുന്നുണ്ട് അദ്ദേഹത്തിന്. പിന്നെ എനിക്ക് തോന്നുന്നു പത്ത് രൂപ നക്കാപ്പിച്ച എവിടെന്നെങ്കിലും കിട്ടിക്കാണും. ചിലപ്പോൾ ഓപ്പോസിറ്റ് രാഷ്ട്രീയ എതിരാളികൾ ആരെങ്കിലും, രാഷ്ട്രീയ എതിരാളികൾ പോലും എന്നെ ഉപദ്രവിച്ചിട്ടില്ല ഈ ഒരു കേസിൽ. പക്ഷെ എന്തെങ്കിലും നക്കാപ്പിച്ച, പണ്ട് നമ്പിനാരായണൻ സാർ പറഞ്ഞ പോലെ രണ്ട് ചിക്കൻ കാലോ ഒരു കുപ്പിയോ നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അതിൽ എന്റെ മോനെ എന്നെ വെറുതെ ഇതാക്കണ്ട. ഞാൻ നിയമപരമായിട്ട് ഇത് നേരിടും.
അതെ, എന്ത് സംഭവിച്ചാലും ഇതന്നെ പറഞ്ഞോളണം, ഞാൻ നിയമപരമായി നേരിടും തന്നെ. അല്ലാണ്ട് ഇപ്പൊ എന്താ ഞാൻ ഇതിനൊക്കെ പറയാ? അപ്പൊ ഇവിടെ ചേച്ചി പറഞ്ഞു വെക്കുന്നത് പുറത്തു വന്ന F I R fake F I R റിപ്പോർട്ടാണെന്നുള്ളതാണ് അല്ലേ? അതെങ്ങനെയാണ് ചേച്ചി ഫേക്ക് എഫ് ഐ ആർ റിപ്പോർട്ടൊക്കെ പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുക? നിങ്ങൾ തന്നെ ഒന്ന് പറഞ്ഞേരി. പോലീസുകാർ പുറത്തിടുന്ന സാധനമല്ലത്. ഇനിയിപ്പോ മാധ്യമങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്യുന്നത് ഫേക്ക് എഫ് ഐ ആർ ആണെന്ന് തന്നെ വെക്കട്ടെ, അതിന്റെ ഒറിജിനൽ എഫ് ഐ ആർ താങ്കൾക്ക് കിട്ടുമല്ലോ, അതെടുത്ത് നിങ്ങൾ പബ്ലിക്കായി കാണിക്കണം മിസ്സിസ്. യഥാർത്ഥ എഫ് ഐ ആർ ഇതാണ്, എഫ് ഐ ആറിൽ ഇങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത്, മാധ്യമങ്ങൾ കൊടുത്ത വാർത്തകളെല്ലാം തെറ്റാണ്, ഇങ്ങനെ അങ്ങ് പറഞ്ഞാൽ പോരെ? അപ്പൊ പിന്നെ പ്രശ്നം തീർന്നു. അതല്ലേ ഹീറോയിസം? ഇത് വെറുതെ അങ്ങ് വിടുവായിത്തം പറയാണ്. ആദ്യം വന്ന് പറഞ്ഞു എന്റെ മകൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, മാധ്യമങ്ങൾ എന്തൊക്കെയോ വിളിച്ചു പറയണമെന്ന്. പിന്നെ മാധ്യമങ്ങൾ എഫ് ഐ ആറിന്റെ കോപ്പി പുറത്ത് വിട്ടപ്പോ വന്ന് പറയാണ് എഫ് ഐ ആർ ഫേക്ക് ആണ് പോലും. ഇത് എങ്ങോട്ടാണ് ചേച്ചി ന്യായീകരിച്ച് ന്യായീകരിച്ച് പോകുന്നത്? കിടന്ന് ഉരുണ്ടിട്ടാണെങ്കിലും ന്യായീകരിക്കുന്നുള്ള ഒരു അവസ്ഥ ആണല്ലേ ചേച്ചിക്ക്. എന്തായാലും കൊള്ളാം ചേച്ചിന്റെ അവസ്ഥ. ഇതിനേക്കാളും വലിയ കോമഡി എന്താണെന്ന് വെച്ചാണെങ്കിൽ.
അറിയാം, ഈ പറയുന്ന എം എൽ എക്ക് ഭയങ്കര സപ്പോർട്ടായിട്ട് വന്നു എന്നുള്ളതാണ്. അത് മുട്ടൻ കോമഡിയാണ്. സ്കറിന്റെ വാക്കുകളൊന്ന് കേട്ടോക്കാം.
പ്രതിഭായെ പറ്റി, പ്രതിഭായുടെ മോൻ പോളിടെക്നിക് പഠിക്കുക, കുട്ടികൾ കൂട്ടുകൂടത്തില്ല. ഒരു വർത്താനം പറഞ്ഞു, ആരാണ്ട് വന്ന് പിടിച്ചു. ആ കുട്ടി എന്തെങ്കിലും മോശപ്പെട്ട കാര്യം ചെയ്തെന്നൊന്നും ഒരു കേസിലുമില്ല. ആ എഫ് I ആർ ഒക്കെ ഞാൻ വായിച്ചു. അതില് പുക വലിച്ചു. ഞാനും പുക വലിക്കുന്നതാണ്, വല്ലപ്പോഴും ഒരു സിഗരറ്റ് വലിക്കും, പേടിയൊന്നുമില്ല പറയുന്നു. പുക വലിച്ചു, എഫ് I ആറിൽ എഴുതി, ആയിക്കോട്ടെ, അതിന് ജാമ്യമില്ലാത്ത വകുപ്പ് നേടുന്നു. എന്തെല്ലാം കാര്യം, കൊച്ചു കുട്ടികളല്ലേ, അവർ കമ്പനി അടിക്കും, വർത്താനം പറയും, ചിലപ്പം ഒരു പുക വലിച്ച അതിനെന്താ, വലിച്ചത് ശരിയാണെന്നല്ലേ, ചെയ്തിട്ടുണ്ടെങ്കിൽ തെറ്റ്, അത് വേറെ കാര്യം, ഉപേക്ഷിക്കാം.
അതെ, പുക വലിച്ചിട്ടുണ്ടെങ്കിൽ തെറ്റല്ല, അതൊക്കെ പറഞ്ഞാൽ ശരിയാണ്. പക്ഷെ കഞ്ചാവ് വലിച്ചാലോ? പുക വലിച്ചതിനല്ല, കഞ്ചാവ് കൈവശം വെച്ചതിനാണ് പ്രതിഭയുടെ മകൻ അറസ്റ്റ് ചെയ്തത് എന്ന് ആരെങ്കിലും സ്കറിക്ക് പറഞ്ഞു കൊടുക്ക്. ഇതുപോലും അറിയാതാണ് വന്നിരുന്ന് പ്രസംഗിക്കുന്നത്. സിഗരറ്റ് ഏതാ കഞ്ചാവ് ഏതാണെന്ന് മനസ്സിലാക്കാതെ എങ്ങനെയൊക്കെയാണല്ലോ നമ്മൾ മന്ത്രിയാക്കി വെച്ചേക്കുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് വല്ലാത്തൊരു അവസ്ഥ തന്നെ കേട്ടോ. ഇതിപ്പോ മര്യാദയ്ക്ക് രണ്ട് വാർത്തകൾ ഒതുങ്ങേണ്ട ഒരു കേസ് ഇവര് തന്നെ ന്യായീകരിച്ച് വൻ വിവാദമാക്കി മാറ്റിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഇതിപ്പോ ന്യായീകരിച്ച് നാട് മൊത്തം നാറിയ അവസ്ഥയായി പോയി. പ്രത്യേകിച്ച് ഞാനിവിടൊന്നും പറയുന്നില്ല. എന്താ നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം.